One, two, three, start. കുളം. കുളത്തിൽ ചാട്. ആ, കര. കൈവിട്ടു, കുഞ്ഞു അതിനെ കളിക്കും. കുളം, കര, കുളം, കര, കര. ഇല്ലില്ല, കുഞ്ഞ് ചാടിയില്ല, ചാടിയില്ല. കുളം. കുളത്തിൽ ചാട്, ചാട് കുഞ്ഞ്. ആ, കര, കുളം, കുളം. ഏ, ലച്ചു അറിയോ? കര, കുളം, കുളം, കര, കുളം, കര, കര, കുളം, കുളം. രണ്ടുപേരോട്ടെ. ഇനി ലച്ചു നന്ദു ചേച്ചി വേണേ. ആര് ജയിക്കുന്നത് നോക്കണേ. മോൻ വിട്ടോ, തനി കളിക്കാം. കര, കുളം, കര, കുളം, കര, കുളം, കര, കുളം, കര, കുളം, കര.